കൂടെ എന്നോട് കോവയ്ക്ക പറിക്കുകയാണോ?
കോ ഓ
ആ, ഉച്ചക്കത്തേന് കറി വെക്കാൻ കോവയ്ക്ക പറിക്കാന്നും കൊണ്ട് വന്നതാ.
ആ.
അതല്ലേ ചേച്ചി, ഇത് മുഴുവൻ മഴ കാരണം ചീഞ്ഞു പോവാണേ. അത് കാരണം ഈ ഇലയെല്ലാം ഒന്ന് ഞുള്ളിക്കളഞ്ഞേക്കാന്നോർത്തായിരുന്നു.
ആഹാ.
ആ, അന്നേരം അമ്മ പറഞ്ഞു,
ഓ, എന്നും ഈ കോവയ്ക്ക ആയാലെങ്ങനെയാന്ന്?
നല്ലതേ കോവയ്ക്ക മൂത്ത് കിടപ്പുണ്ട്, നമുക്ക് ഒരു മെഴുക്കുവരട്ടിക്കുള്ള പറിക്കാമെന്ന്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോവയ്ക്ക. ആ, അമ്മയ്ക്ക് മെഴുക്കുവരട്ടി ഇല്ല എൻ്റെ ചേച്ചി മേന ചുമ്മാ പൊളന്ന് പച്ചമുളക് ഇട്ട് ഉപ്പും കൂടെ ഒഴിച്ച് വേവിച്ച് അങ്ങോട്ട് കൊടുത്താൽ
കോവയ്ക്ക എന്നും ആകുമ്പോ മടുക്കുകയല്ലേ അങ്ങ്?
ബാക്കി ഞാനങ്ങ് കഴിക്കും.
മതി, മുഴുവൻ തിന്നോളും.
ആണോ? ആ, പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ പറമ്പിലുണ്ടായതായോണ്ട് പിന്നെ കുഴപ്പമില്ല, വിഷയമൊന്നും ഉണ്ടാവില്ല.
ആ, എണ്ണയ്ക്കകത്ത് പോലും ഉപയോഗിക്കേണ്ട കാര്യമില്ല.
ആ.
എണ്ണ പോലും ഉപയോഗിക്കേണ്ട കാര്യമില്ല.
കണ്ടോ വിളഞ്ഞു കിടക്കുന്ന കണ്ടോ?
അമ്മ കഴിച്ചോളും. പക്ഷെ അമ്മ ഇതൊക്കെ കൃഷി ചെയ്യുന്ന കേട്ടോ, അതുകൊണ്ട് അതിൻ്റെ ആ സന്തോഷമാണ്.
ആ, അതുകൊണ്ട് അതിൻ്റെ സന്തോഷമാണ്.
ഞാൻ ചുമ്മാ ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് പറിക്കുന്നു.
ആണ്ടെ നിങ്ങളുടെ നാത്തൂനല്ലേടിയാ വരുന്നത്?
ഏ
ചിന്നുവല്ലേ വരുന്നത്?
ആ, ചിന്നു വരുന്നുണ്ട്.
ആ ആ ഞാൻ ഓർക്കുമായിരുന്നു ഇന്നെന്നാ കാണാഞ്ഞേന്ന്. എല്ലാ ആഴ്ചയിലും ഇങ്ങ് വരും അവിടുന്ന്.
ആ. ആ, മിക്കവാറും ഇവിടെ നിൽക്കുന്ന കാണാമല്ലോ.
ആ, അവിടുന്ന് വരുന്ന ഓരോ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട്. ആ, ഞങ്ങളിങ്ങനെ
ആ.
വീട്ടിലോരോ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് എല്ലാ ആഴ്ചയിലും ഇങ്ങ് പോരും.
ആ അവിടെ നിൽക്കാൻ കഴിയല്ല അവക്ക്.
അമ്മേ,
ഏ എന്നിട്ട് വന്ന് അമ്മയെ വന്ന് കെട്ടിപ്പിടുത്താ ഈ കളിയാ വന്ന് എല്ലാ ആഴ്ചയിലും.
ആ, എന്നാണ്ട് കൊച്ചേ? ആ.
അതിന് അതിന് ചേരുന്ന ഒരു അമ്മ.
എനിക്ക് എന്നെ ഇങ്ങോട്ട് വരാൻ മേലേ?
ആ.
അല്ലേ അമ്മേ?
ആ, അവിടെ ഒരു കുഴപ്പമില്ല കെട്ടിച്ചെടുത്ത്.
അല്ലേ?
അത് തന്നെ.
എനിക്ക് എന്നെ എൻ്റെ വീട്ടിലോട്ട് വരാൻ മേലേ?
ആ, ഓ.
അവിടുന്ന് എല്ലാ ആഴ്ചയിലും ഓടി ഇങ്ങ് വരും.
ഇപ്പൊ നിന്റെ മുഖം കണ്ടിട്ട് ഏതാണ്ട് വിശേഷാൽ ഏതാണ്ട് നടന്നിട്ടുണ്ട് പോലെ ഉണ്ടല്ലോ.
ഓ, ഞങ്ങൾ തമ്മിൽ ചെറിയൊരു പ്രശ്നം. ഞാനിങ്ങ് പോന്നു.
ആ.
വേണ എന്നെ തിരക്കി പുറം ഇങ്ങോട്ട് വരട്ടെ.
ആ, എന്നും ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളാ.
ആ.
ആ, എന്നിട്ട് ഇവിടുന്ന് പോവുകയില്ല.
ആ. ആ.
ഇപ്പം ഞങ്ങൾ അടുത്ത പ്രശ്നം നോക്കാൻ പോവാ, ഇത് എന്നതാന്ന്.
ഇതൊക്കെ പിടിച്ചൊക്കെ നിൽക്കണ്ടേ കൊച്ചേ? എല്ലാ വീടുകളായ തട്ടിമുട്ടിയൊക്കെ.
എന്നും വഴക്കാമേ, എന്നും.
എന്നാ എന്നും കുടിയാണോ?
അല്ല, പുള്ളിക്കാരനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ.
അവിടുത്തെ അമ്മയാ എന്നും പ്രശ്നം. അതേ തൊട്ടാ പ്രശ്നം. ചെയ്യുന്ന ജോലി ഒന്നും അവർക്ക് പിടിക്കുകയില്ല.
അതാ പറഞ്ഞ ഉടനെ നീ ഇനി പോരുവാണോ അമ്മ?
അത് നല്ലൊരു തള്ളയാ അത്.
അതെന്തേലുമൊക്കെ പറഞ്ഞ് നീ അങ്ങ് ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കേൾക്കാത്ത പോലെ അങ്ങ് വിട്ടേക്കണം.
പിന്നെ എത്രയെന്നും പറഞ്ഞാ. ആ, അമ്മയാണെ സഹിക്കുവോ?
എന്നിട്ട് അവനെന്നാ പറഞ്ഞു?
ഓ, എന്നാ പറയാനാ, അമ്മയുടെ സൈഡാ.
ആണോ? അമ്മയുടെ സൈഡാണ്.
അമ്മയുടെ സൈഡ്.
എന്നും ഇങ്ങനെ ആയാലും ഒക്കത്തില്ലല്ലോ. കഴിഞ്ഞ ആഴ്ചയിലും ഇവിടെ വന്നില്ല.
നമുക്ക് അങ്ങോട്ടൊന്ന് പോകണമല്ലോ, നമുക്ക്
നിങ്ങൾ പോയൊന്ന് ചോദിക്ക്.
അതേന്നെ, ഇതിങ്ങനെ വിട്ടാ
അങ്ങോട്ടൊന്ന് പോകണം.
ആരും ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നുള്ള വിചാരമല്ലേ
ഒക്കത്തില്ല, നമുക്കൊന്ന് പോയി ചോദിക്കണം. ആ,
ആ, നിങ്ങൾ വന്ന് ചോദിക്കണം.
അവർക്കും വരുന്നത്.
നിങ്ങൾ ചോദിച്ചാലേ ശരിയാവുള്ളൂ.
ആ.
എനിക്ക് ആരും ഇല്ലെന്നുള്ള വിചാരം അവർക്ക്.
നീ എന്നിട്ട് അവിടെ പ്രശ്നം വല്ലതും ഉണ്ടാക്കിയോ?
ഞാനൊന്നും പറഞ്ഞില്ല.
ഒന്നും മിണ്ടത്തില്ല.
പോരുവാന്നും പറഞ്ഞാണോ പോകുന്നത്?
ഞാൻ ഒന്നും ആ, ഞാൻ വീട് വരെ പോവാന്ന് പറഞ്ഞേച്ചാ പോകുന്നത്. വരുമെന്നും പറഞ്ഞില്ല, വരത്തില്ലെന്നും പറഞ്ഞില്ല. ഞാൻ ഒന്നും പറഞ്ഞില്ല.
കൊച്ചെന്തിയേ?
കൊച്ചവിടെ ഉണ്ട്. കൊച്ചിനെ അമ്മ നോക്കിക്കോളുമല്ലോ.
ആ, സ്കൂളിൽ വിട്ടില്ലേ ഇന്ന്?
ഇന്ന് രാവിലെ പോയിട്ടുണ്ട്.
ആ
വിട്ടിട്ടാ ഞാൻ പോകുന്നത്. പിന്നെ അവന് അമ്മ മതി.
എന്ത്?
കൊച്ചുമോളെ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി അവൻ്റെ വീട്ടിൽ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വാ.
ആ,
അവൾ കൊച്ചിവിടെ നിൽക്കട്ടെ.
അമ്മ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയി ആദ്യം അന്വേഷിക്കും.
എനിക്ക് വയ്യ പോകാൻ, ഞാൻ പോകത്തില്ല.
അതെന്നാ ചേച്ചിയല്ലേ പോരണ്ടേ?
എന്നും ഇത് തന്നെയല്ലേ. എനിക്ക് വയ്യ അവിടെ പോയി നാണം കെടാൻ. നീ വേറെ ആരെങ്കിലും വിളിച്ചോണ്ട് പോകും. എനിക്ക് വയ്യ,
ഇനി ആരെ വിളിക്കാനാ?
അതെന്നാ പോയാല്?
എനിക്ക് വയ്യ. അവിടെ ചെന്നിട്ട് ഇനി ആ തള്ളയുടെ വായി കയറി ഇറങ്ങണം.
ഇവള് പറയുന്ന കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോയി സംസാരിക്കാം.
നമുക്കറിയത്തില്ലല്ലോ, അവള് പറയുന്നതല്ലേ.
എന്നാ നമുക്ക് ഞാനെന്നാ ബിന്ദുവിനെ വിളിക്കാം, അപ്പുറത്തെ വീട്ടിൽ ബിന്ദുവിനെ വിളിച്ചോണ്ട് പോവാം.
ആ, നീ ആ ബിന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോ. എനിക്ക് വയ്യ, എനിക്ക് ദേഷ്യം വന്ന് ഞാനും വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതാ.
എന്നാലേ ഞാനെന്നാ ബിന്ദുവിനെ വിളിച്ചോണ്ട് പൊക്കോളാം, ഞങ്ങൾ രണ്ടും കൂടെ പോകാം.
അല്ല. ആ. ആ, എന്നാ ബിന്ദു അതാ നല്ലത്.
എന്നാ ആ
എൻ്റെ വായിന്ന് വല്ലതും വീണാൽ പിന്നെ അതും ആയി കുറ്റം.
ആ ശരി.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി, അയ്യോ ഈ പെണ്ണിനെ കെട്ടിച്ചു വിട്ടെടുത്ത് ഈ പെണ്ണ് കമ്മാന്നൊരക്ഷരം മിണ്ടത്തില്ല, അതുപോലെ വായൊന്നുമില്ലാത്തൊരു പെണ്ണ്.
എടുത്തോട്ടെ, അവിടെ നനങ്ങുന്നുണ്ടല്ലോ.
ആ ശരിയാ.
അവളും കൊച്ചിങ്ങ് പോരട്ടെ.
എന്റെ അമ്മയെ വക്കീലിനെ കാണാനൊക്കെ പറയുന്നേ ആരുടെ കാര്യാ?
നിന്റെ
അമ്മ
നിന്റെ കാര്യമോ?
കാര്യം
ഡിവോഴ്സിന് കൊടുക്കാൻ പോവുക.
വീതം വെക്കാൻ പോണോ?
നീ പിന്നെ കാര്യത്തും പോയിട്ട് ഇങ്ങോട്ട് ഓടി അവിടെ വഴക്ക് പിടിച്ച് ഇങ്ങോട്ട് ഓടി വന്നാൽ പിന്നെ ഇതിന് തീർപ്പാക്കണ്ടേ?
ഞാനോർത്ത് വക്കീലിനെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ നീ സ്ഥലമൊക്കെ നമുക്ക് വീതം വെച്ച എന്തിന്?
നിന്നെ ഡൈവോഴ്സ് ചെയ്ത് വീട്ടിൽ നിർത്താൻ പോവുക.
പിന്നെ നീ ഇവിടെ നിന്നോ കൊച്ചിനെ.
ഒരു ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടനെ വക്കീലിനെ കാണാൻ പറഞ്ഞു.
നീ അവിടെ അമ്മായിമ്മയും കെട്ടിയതിനും തല്ലിയേച്ച് പിന്നെ എപ്പോഴും എപ്പോഴും ഓടി ഓടി ഇങ്ങോട്ട് വന്നാൽ പിന്നെ എന്നാ ചെയ്യേണ്ടിയാ?
ഞാൻ പറഞ്ഞു ഞാൻ തല്ലിയൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, ഞങ്ങളത് ഞാൻ ഓടി ഇങ്ങോട്ട് വന്നെന്നും പറഞ്ഞാണോ അമ്മയ്ക്കൊക്കെ ഇത്ര ഇത്?
ആ ഇനിയിപ്പം ഇനി ഇവിടെ നിന്നോ, കൊച്ചിനെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാം.
പിന്നെ ഞാൻ പോവാ, ഞാൻ ഇപ്പൊ തന്നെ പോവും, ഞാൻ ഇപ്പൊ തന്നെ പോവും, ഞാൻ പോയേക്കോ, എനിക്ക് വേണ്ട ഒരു കോളും വേണ്ട. ഞാൻ ഒന്ന് ഓടി എന്റെ വീട്ടിലോട്ട് വന്നു പറഞ്ഞ ഉടനെ നിങ്ങൾ എന്നെ ഡൈവോഴ്സ് ചെയ്യിക്കാൻ നോക്കുക അല്ലേ?
പിന്നെ നീ പിന്നെ അവിടെ വന്ന് എപ്പോഴും അവരുടെ കുറ്റം പറയുന്നു ഇങ്ങോട്ട്. അവരത് പറഞ്ഞു ഇത് പറഞ്ഞു, അമ്മായിമ്മ ഒന്നിനും എപ്പോഴും കുറ്റം പറച്ചില്ല, ചെയ്ത ജോലി ചെയ്താൽ പിന്നെ കാലത്തും വൈകിട്ടും കഞ്ഞി വെച്ചത് ഒത്തില്ല, കറി വെച്ചത് അമ്മായിമ്മ കുറ്റം പറയുന്നു എല്ലാം പറഞ്ഞു. നീ ഓടി ഓടി എന്ന് കാലത്തും വൈകിട്ടും ഇങ്ങോട്ട് പോന്നാ
നീ തന്നെയല്ലേ എപ്പോഴും ഈ പരാതിയും കൊണ്ട് ഇങ്ങോട്ട് വരുന്ന? ആഴ്ച തോറും വന്ന് വല്ല മനുഷ്യരും എന്നെ പറ
ഞാൻ പിന്നെ എങ്ങോട്ട് ഓടി വരും? എനിക്ക് എന്റെ വീട്ടിലോട്ടല്ലേ ഓടി വരാൻ പറ്റുള്ളൂ.
അത് കെട്ടിച്ച് വിട്ടു കൊടുത്തു എന്നും ഇങ്ങോട്ട് വരാൻ പറ്റുമോ അങ്ങനെ ഓടി ഓടി?
ഞാൻ പോവാ, എനിക്ക് ഇനി നിങ്ങളുടെ ഒരു കോളും വേണ്ട, ഞാൻ പോയേക്കോ, ഞാൻ പോവാ.
വാടി വെച്ചാ ഇത് ഇച്ചിരി ഇതാ
വേണ്ട വേണ്ട വേണ്ട
എവിടെ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട്, കൊണ്ടുപോ കൊച്ചിന് കൊടുക്കാൻ.
കൊച്ചിന് കൊച്ചിന് കൊണ്ട കൊടുക്കാം.
വേണ്ട, ഞാൻ പോവും, വേണ്ട, ഞാൻ പോവാ, അടുത്ത പ്രാവശ്യം വരാം.
വാ വാ. ആ
അവിടെ നിൽക്കി പോകാതെ.
എന്നെ പറയാൻ, അവിടെ ആ പോക്ക് കണ്ടോ? എളുപ്പം ഏതായാലും അത്രയും പറഞ്ഞത് കൊണ്ട് അവൾ എളുപ്പം പോയി കിട്ടി, ഏറ്റുപോയി.
അങ്ങേറ്റ് പോയി അല്ലേ?
ആ
കെട്ടിച്ചു വിട്ടേച്ച് ഡൈവോഴ്സ് ചെയ്യാൻ ഒക്കുന്ന കാര്യമാണോ?
നോക്കുന്ന കാര്യമാണോ?
അവൾ പോയി ജീവിക്കട്ടെ.
ആ കുഞ്ഞിനെയും കൊണ്ട് അവള് സുഖം. ഇത് അത് പറഞ്ഞത് കൊണ്ടാ ഓടിപ്പോയത്, ഇല്ല ഇവിടെ ഇന്നത്തെ ദിവസം നിന്നേനേമായിരുന്നു.
ഇത്രയും പറഞ്ഞതുകൊണ്ടാ.
ആ
ആ താങ്ങാൻ ആളുണ്ട്, തളർച്ചയുണ്ടെന്ന് പറഞ്ഞ പോലെ എപ്പോഴും ഓടി ഇങ്ങോട്ട് പോരും,
ആ അതൊരു നല്ല കാര്യമായി പോയി. നിൽക്കട്ടെ, അവിടെ പോയി നിൽക്കട്ടെ.
ഈ മേലാ പോരത്തില്ല.
വീട്ടു പ്രശ്നമൊക്കെ
ആ പോയി പോയി.
നിങ്ങളുടെ വീട്ടു പ്രശ്നമെല്ലാം തീർത്തോ?
വീട്ടു പ്രശ്നമൊക്കെ തീർത്ത് ചിന്നുവിനെ പറഞ്ഞു വിട്ട് ചേച്ചി താങ്ങുള്ളിടത്തെ തണലുണ്ടാക്കത്തുള്ളൂ.
ആ, അത് തന്നെ.
അപ്പം അതുപോലെ നിങ്ങളുടെയൊക്കെ വീട്ടിലും ഇങ്ങനെ പെൺമക്കളെ കെട്ടിച്ചു വിട്ട് ശകലം കാര്യത്തിന് പിണങ്ങി വരുവാണെങ്കിൽ വീട്ടിൽ നിർത്തല്ലേ, അന്നേരം പറഞ്ഞു വിട്ടേക്കണം, ഓടിച്ചു വിട്ടേക്കണം.
ഓടിച്ചു വിട്ടു. പറഞ്ഞു വിടും.
അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.